Hi dear friends, welcome to Ruchi Lab. ചെറുകിട നാടൻ ഹോട്ടൽ സ്റ്റൈലിലുള്ള മുട്ട റോസ്റ്റാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. egg roast അതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റുള്ള മുട്ട റോസ്റ്റാണത്. വീഡിയോയിലുള്ള ടിപ്സുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന രീതിയിൽ നല്ല പെർഫെക്റ്റായിട്ട് mutta roast ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ ഹോട്ടൽ സ്റ്റൈലിലുള്ള സ്പെഷ്യൽ egg roast എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. mutta roast തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു കടായിയോ മറ്റോ ചൂടാക്കി അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴായിരിക്കും കുറച്ചും കൂടി ഒരു നാടൻ ടേസ്റ്റ് കിട്ടുക. മീഡിയം തീയിൽ വെച്ചിട്ട് എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്കൊരു മീഡിയം സൈസ് ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു ആറല്ലി വെളുത്തുള്ളിയും മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ആ റോ ഫ്ലേവറൊക്കെ മാറുന്നത് വരെ ഏകദേശം ഒരു അര മിനിറ്റ് സമയം ഒന്ന് ഇളക്കി വേവിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മുക്കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളകും കാൽ ടീസ്പൂൺ അളവിൽ വലിയ ജീരകം അഥവാ പെരുംജീരകം നന്നായിട്ട് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത് രണ്ടും ഇരട്ടി അളവിലെടുത്തിട്ട് ക്രഷ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് പകുതി എടുത്താൽ മതി. ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് സമയം നന്നായിട്ടൊന്ന് ഇളക്കി വേവിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നാല് വലിയ സവോള നീളത്തിൽ സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സവോള നീളത്തിൽ പരമാവധി കനം കുറച്ച് നല്ല ഫൈൻ സ്ലൈസായിട്ട് കട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാലേ mutta roast അതിൻ്റെ പെർഫെക്ഷനിൽ കിട്ടുള്ളൂ. സവോളൊക്കെ പെട്ടെന്ന് കുക്കായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മീഡിയം തീയിൽ വെച്ചിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല ബ്രൗൺ കളറാവുന്നവരെ ഇടവിട്ട് ഇളക്കി വേവിക്കുക. വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് വേവിച്ചെടുക്കാം. കളറൊക്കെ ഏകദേശം ഒന്ന് മാറി വരുമ്പം ഇതിലേക്ക് ഒരു അല്ലി കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു നാല് പച്ചമുളക് നെടുകെ കീറിയതും കൂടി ചേർത്തിളക്കാം. സവോള നല്ല രീതിയിൽ ബ്രൗൺ കളറാക്കി എടുക്കുന്നതിലാണ് മുട്ട റോസ്റ്റിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. സവോളൻ്റെ കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ, അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി അഥവാ കാശ്മീരി മുളക് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി ടോട്ടൽ ഒന്നര ടീസ്പൂൺ എടുത്താൽ മതി. അതുപോലെ തന്നെ എല്ലാം ടീസ്പൂൺ അളവാണ്, ടേബിൾ സ്പൂൺ അല്ല. ചെറിയ തീയിൽ വെച്ചിട്ട് തുടർച്ചയായിട്ട് ഇളക്കി ഡ്രൈ ആക്കി എടുക്കുക. തീ കൂട്ടി വെക്കരുത്, മസാല കരിഞ്ഞു പോവും. മസാലേൻ്റെ പച്ചമണമൊക്കെ ശരിക്കും മാറണം, എന്നാൽ മാത്രമേ മുട്ട റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി കുറഞ്ഞ നന്നായിട്ട് പഴുത്ത ഒരു മീഡിയം സൈസ് തക്കാളി ഇതുപോലെ നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടയുന്നവരെ മീഡിയം തീയിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി വേവിക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് സമയം ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പിലും അല്പം കൂടുതൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് സമയം നന്നായിട്ട് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കണം. ഇതിൻ്റെ കളർ ഒന്നും കൂടി ഡാർക്കായിട്ട് വരണം. ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അഞ്ച് മുതൽ ആറ് വരെയൊക്കെ എടുക്കാം. മുട്ട ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. മൂന്നോ നാലോ വരകളിട്ട് കൊടുക്കുക. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. കോഴിമുട്ട നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെയാണ് പുഴുങ്ങിയെടുക്കേണ്ടതെന്നുള്ളത് നമ്മൾ മുമ്പ് ചെയ്ത ഒരു മുട്ടക്കറിയുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് സമയം ചെറിയ തീയിൽ വെച്ചിട്ട് ഈ മസാല മുട്ടയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം ഇതുപോലെ അല്പം ഉറ്റിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഒരുപാട് ഡ്രൈ ആവരുത്. ഈ സമയത്ത് അല്പം വെളിച്ചെണ്ണ ചേർത്ത് മിക്സ് ചെയ്യുകയാണെങ്കിൽ ടേസ്റ്റ് ഒന്നുകൂടി കൂടും. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. മസാല എല്ലാം നന്നായിട്ടൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ്, അതുകൊണ്ട് ഇത് സ്കിപ്പ് ചെയ്യരുത്. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. mutta roast റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.